കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ മൊത്തത്തിൽ തന്നെ ആശങ്കയിൽ കൊണ്ടുചെന്ന് എത്തിച്ചൊരു സംഭവം തന്നെയായിരുന്നു ISLും AIFFുമായിട്ടുള്ള തമ്മിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വരുവാനായിട്ട് പോകുന്ന ISL season നടക്കുമോ എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് 90 സ്റ്റോപ്പ് ചെയ്തൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു ലീഗ് അല്ലെങ്കിൽ ISL അടുത്ത സീസൺ നടത്തുവാനായിട്ടുള്ള വർക്കിംഗ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രസ്സിലാണ് എന്നൊരു കാര്യം 90 സ്റ്റോപ്പേജ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഡുറൻ കപ്പുമായി ബന്ധപ്പെട്ട്, അതായത് ISLൻ്റെ പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ISL ടീമുകൾ ഡുറൻ കപ്പ് കളിക്കുമോ എന്ന തരത്തിലുള്ള ഒരുപാട് ആശങ്കകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാർത്ത നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 6ഓളം ISL ടീമുകൾ ഡുറൻ കപ്പിൽ നിന്ന് വിഡ്രോ ആവാനായിട്ട് നിൽക്കുകയാണ് എന്ന തരത്തിലുള്ള അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു വാർത്ത പുറത്തേക്ക് വന്ന സമയത്ത് അതിൽ ഒഡീഷ FCയും കേരള ബ്ലാസ്റ്റേഴ്സ് FCയും മോഹൻ ബഗാനും അങ്ങനെ തുടങ്ങി ചെന്നൈയിൻ FC, Hyderabad FC തുടങ്ങി ഒരുപാട് പേരുകൾ, ബംഗളൂരു FCയും ഗോവ FC Goa ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. സോ എങ്കിൽ പോലും അതൊരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത് അത്ര കൊണ്ട് വിശ്വസനീയമായ ഒരു സോഴ്സിൽ നിന്നല്ലാത്തതിനാൽ തന്നെ നമ്മൾ പലരും ആ ഒരു വാർത്ത വലിയൊരു രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഇന്നലെയോടുകൂടി പ്രശസ്ത സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മൊലാവു ഒരു കാര്യം കൺഫർമേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒഡീഷ FC Durand കപ്പിൽ നിന്നും ഒഫീഷ്യലി തന്നെ വിഡ്രോ ചെയ്തു എന്ന തരത്തിലുള്ള ആ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ. സോ അതിന് പിന്നാലെ തന്നെ അടുത്തത് മോഹൻ ബഗാൻ ആയിരിക്കും എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ബ്ലാസ്റ്റേഴ്സ് പക്ഷേ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ മൊത്തത്തിൽ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇന്ന് രാവിലെയോട് കൂടി തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ഈ ഒരു ഡുറൻ കപ്പിൽ നിന്ന്, അതായത് ഡുറൻ കപ്പിൻ്റെ 134-ാമത്തെയോ 5-ാമത്തെയോ എഡീഷനാണ്, കൃത്യമായ കണക്ക് നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു എഡീഷനാണ്. അതായത് ഇന്ത്യയിലെ തന്നെ one of the most prestigious tournament ആണ് ഡുറൻ കപ്പ് എന്ന് പറയുന്നത്. സോ ആ ഡുറൻ കപ്പ് ടൂർണമെൻറ്റിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സും വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിൽ അദ്ദേഹം കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസം ജൂലൈയിലാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടക്കുവാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ജൂലൈ ഒരു ഫസ്റ്റ് ഓർ സെക്കൻഡ് വീക്കോട് കൂടി തന്നെ ഈ ഒരു ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് നേരത്തെ കൺഫർമേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. സോ എങ്കിൽ പോലും കൃത്യമായൊരു വെയിറ്റ് അല്ലെങ്കിൽ ഒരു ഡേറ്റ് കൃത്യമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസം നടക്കുവാനായിട്ടായിരുന്നു ഈ ഒരു ടൂർണമെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനിടയിൽ നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ ഈ ഒരു ടൂർണമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന തരത്തിൽ ഒരു ഡീൽ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ആ ഒരു കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തങ്ങൾക്ക് വരുവാനായിട്ട് പോകുന്ന ഈ ഒരു ടൂർണമെൻറ്റിൽ, അതായത് ഡുറൻ കപ്പിൻ്റെ ഈ ഒരു എഡീഷനിൽ പങ്കുചേരുവാനായിട്ട് സാധിക്കത്തില്ല എന്നൊരു കാര്യം ആ ഡുറൻ കപ്പിൻ്റെ അധികൃതരെ റിട്ടേണായിട്ട് തന്നെ, അതായത് I think document vice തന്നെ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം പ്രശസ്ത സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള മാർക്കസ് മെർലാവു ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം സങ്കടം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുവരെ ISL ഒരു ട്രോഫി പോലും ഇല്ലാത്ത ഏക ക്ലബ്ബ് എന്ന് പറയുന്നത് അത് മറ്റ് ക്ലബ്ബുകളൊന്നുമല്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. ഏതൊരു ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാലും, എക്സെപ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ്, ഏതൊരു ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാലും ആ ഒരു ടീമിന് പറയാനായിട്ട് I league trophy അല്ലെങ്കിൽ ഡ്യൂറൻഡ് കപ്പ്, അതുമല്ലെങ്കിൽ ISL ഷീൽഡോ, അതും പോരാഞ്ഞിട്ട് സൂപ്പർ കപ്പോ എങ്കിലും ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് ഈ ഒരു ലെവലിലുള്ള ഒരു ട്രോഫിയും, അതായത് ടോപ്പ് ലീഗ് ട്രോഫീസ് ഒന്നും തന്നെ അല്ലെങ്കിൽ ടൂർണമെൻറ്റ് വൈസ് ട്രോഫീസ് ഒന്നും ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് ഇല്ലാത്തത്. സോ ഇങ്ങനെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും മാറി നിൽക്കുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രോഫി ഷെൽഫിലേക്ക് ഒരു ട്രോഫിയും കൂടി അല്ലെങ്കിൽ ഇനി എത്തിക്കുവാനായിട്ട് ട്രോഫികൾ സാധിക്കാത്ത വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സൂപ്പർ കപ്പ് ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈം പീരീഡിൽ ISLലെ ടോപ്പ് 6 ടീമുകൾക്കായിരുന്നു സൂപ്പർ കപ്പ് അല്ലെങ്കിൽ ആ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയുന്ന ആ ഒരു ടൂർണമെൻറ്റിൽ പങ്കുചേരുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് ISLൻ്റെ നാലാം സീസണിൽ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതിനാൽ തന്നെ, ടോപ്പ് 6-ലുള്ളതിനാൽ തന്നെ ആ ഒരു ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ എങ്കിൽ പോലും അന്ന് ആ ഒരു സീസണിൽ നെറോക്ക FC, I league oriented ക്ലബ്ബായിട്ടുള്ള നെറോക്ക FCയോട് 2-3-ന് 2 ഗോളടിച്ച് ഒരു കളിയുടെ ഒരു ഏകദേശം മിനിറ്റോളം തന്നെ ലീഡിൽ നിന്നിട്ട് 3 ഗോൾ വഴങ്ങി തോറ്റൊരു സാഹചര്യമൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. സോ അതിനും പുറമെ പിന്നീട് വന്ന സൂപ്പർ കപ്പ് ടൂർണമെൻറ്റുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മെയിൻ സ്ക്വാഡിനെ ഇറക്കി കളിക്കാത്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി മറ്റ് ഉള്ള ടൂർണമെൻറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡ്യൂറൻഡ് കപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡ്യൂറൻഡ് കപ്പിന് ആദ്യമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെ ഒരു മെയിൻ സ്ക്വാഡിനെ ഇറക്കിയും ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് കൂടുതലായിട്ടൊരു എഫേർട്ട് ISLന് പുറമേയുള്ള ലീഗുകളിലേക്ക് ഇടാത്തൊരു കാഴ്ച നമ്മൾ കാണുന്നത് ഒരു പതിവായിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞു പോയൊരു സൂപ്പർ കപ്പ് സീസണിൽ മോഹൻ ബഗാൻ്റെ B ടീമിനോട് തോറ്റൊരു കാര്യം നമുക്കറിയാവുന്നതാണ്. സോ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു മോശമായിട്ടുള്ള തീരുമാനം ഒക്കെയാണ് പലപ്പോഴും വരുന്നത്. അല്ലെങ്കിൽ ആ ഒരു തീരുമാനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ട്രോഫി ലഭിക്കാത്തത് എന്നതിൻ്റെ കാര്യമെന്ന് ഏകദേശം ആരാധകർക്ക് നിലവിൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വരുവാനായിട്ട് പോകുന്ന ISL സീസണിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് മികച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രീ സീസണോ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടുള്ള നല്ലൊരു ടൂർണമെൻറ്റോ കളിക്കേണ്ടത് വളരെയധികം ആവശ്യകതയാണ്. സോ ബ്ലാസ്റ്റേഴ്സ് അധികൃതർ നിലവിൽ ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്, വരുവാനായിട്ട് പോകുന്ന ഡ്യൂറൻഡ് കപ്പിൻ്റെ 134-ാമത്തെ എഡിഷനിൽ പങ്കു ചേരത്തില്ല എന്നൊരു കാര്യം.